ഇനി മീൻ പൊള്ളിക്കാൻ വാഴയിലയും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഇത് എൻ്റെ റെസിപ്പിയാന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഇത് കണ്ടപ്പോൾ ചെയ്യാനും തോന്നി, ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാനും തോന്നി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സീബ്രീമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീനാണോ പൊള്ളിക്കാൻ എടുക്കേണ്ടത് അതെടുക്കുക കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ എണ്ണ, ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇപ്പം ഞാനിത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ആക്ച്വലി മേടിച്ച മീനാണ്. ഞാൻ 2-3 ഫിഷ് ഗ്രില്ല് ചെയ്തു. പിന്നെ ഇത് അധികം ഇരുന്നപ്പോൾ ഇത് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ വാഴയിലില്ല. അപ്പം ഞാൻ കണ്ട റെസിപ്പി ആട്ടോ. അപ്പം ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് വന്നപ്പോൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനെടുത്ത മീൻ ഗ്രില്ല് ചെയ്യുന്ന രീതിയിലാട്ടോ കട്ട് ചെയ്തൊക്കെ. നിങ്ങളിത് ഇപ്പം കാണുന്ന രീതി തന്നെ സാധാ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത് അങ്ങനെ തന്നെ എടുത്താൽ മതി. അത് എന്നിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ കൊച്ചുള്ളിയും ചതച്ചെടുക്കണം കേട്ടോ. കുഞ്ഞുള്ളി എടുക്കുന്ന ഏറ്റവും ടേസ്റ്റ്, സവാള എടുക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു 10-12 കുഞ്ഞുള്ളി, അതുപോലെ 5-6 വലിയ അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനകത്തിലേക്ക് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മീനിലേക്ക് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ പച്ച വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിരുമ്മി എടുക്കുക കേട്ടോ. കുഞ്ഞുള്ളി വേണമെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഇടാം. ഞാനിപ്പോൾ കുറച്ച് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഞാൻ ഫ്രീസറിൽ ഒരു 5 മിനിറ്റ് മീൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 20 മിനിറ്റ് വേണമെങ്കിലും താഴത്തെ തട്ടിൽ വെക്കാം ഫ്രിഡ്ജിൽ. എന്നിട്ട് ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ ഇടുക കേട്ടോ. ഇപ്പോൾ എൻ്റെ ഗ്രില്ല് ചെയ്യാൻ രീതിയിൽ കട്ട് ചെയ്തേക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനെ തുറന്നിരിക്കുന്നത്. നിങ്ങൾ നോർമൽ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിത് രണ്ട് സൈഡും തിരിച്ച് മറിച്ചു ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചു ഇട്ടിട്ട് അങ്ങനെ ഒരുപാടങ്ങ് മൊരിഞ്ഞ് അങ്ങനെയൊന്നും കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇനി അതിനകത്തിലേക്ക് ഒന്ന് വെന്ത് കിട്ടി കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ അതിനകത്തിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ കൂട്ടും കൂടെ നിരത്തി വെച്ച് കൊടുക്കുക. അതിനകത്തിലേക്ക് ഒരു ചെറിയ തക്കാളി കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, അതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. നിങ്ങൾക്കിത് ഇല്ലെങ്കിൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം കുറച്ചുകൂടെ എണ്ണയിൽ വഴറ്റിയെടുക്കുക. ഈ തക്കാളി എല്ലാം കൂടെ ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. അതും ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്തിലേക്ക് ആഡ് ചെയ്യുന്ന മെയിൻ സാധനമാണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ നല്ല കുറുകെയുള്ള തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളം കൂടെ അവസാനം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ തേങ്ങാപ്പാലിലേക്ക്. അതോട്ടോ എൻ്റെ ഇച്ചിരി കട്ടിക്കുറവ് തോന്നിയത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് ലോ ഫ്ലെയിമിലിട്ട് അതിങ്ങനെ വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കുക. വറ്റിച്ച് ആ ഒരു ഇതിൽ കിടന്ന് അതിങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണം. അതാണ് അതിൻ്റെ പാകം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ ആ മീനിലേക്ക് ആഡ് ചെയ്ത എണ്ണയെല്ലാം വെളിയിൽ വരും. അതാണ് കറക്റ്റ് പാകം. തീ കൂട്ടിയിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ വറ്റിച്ച് ആ നമ്മൾ ഒഴിച്ച ആ ഒരു തേങ്ങാപ്പാൽ ഫുള്ള് വറ്റിക്കിട്ടണം. അങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പം നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡിയായി. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചപ്പാത്തിയുടെയും കുബൂസിൻ്റെ കൂടെ അതുപോലെ റൈസിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകുന്നതാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്.
എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.